Hello everyone, it's me Aswathy. എല്ലാവർക്കും ആംസ് ബൊട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടപ്പോൾ തന്നെ ഒരുപാട് പേര് ഹാപ്പി ആണെന്ന് അറിയാം. നമ്മളുടെ മധുബാനി സാരീസ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. മധുബനി സാരീസ് മാത്രമല്ല, മൂന്ന് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സാരീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ആഹ്, ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. കുറേ നാളായി നമ്മുടെ കസ്റ്റമേഴ്സ് പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, അശ്വതി ഇപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസ് ഒന്നും കൊണ്ടുവരുന്നില്ലെന്ന്. അപ്പോൾ ആ ഒരു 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 പരിഭവം തീർക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിരിക്കണേ. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ മധുബനി അല്ല ഞാൻ ഫസ്റ്റ് കാണിക്കണേ. ആഹ് നമ്മളുടെ ഇത് കണ്ടോ, ഇതൊരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഒരു ഹാൻഡി ക്രാഫ്റ്റഡ് saree എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളുടെ Assam Assam silk and cotton silk mixed ആയിട്ടുള്ള ഒരു മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാന്ത സ്റ്റിച്ച് എന്നാണ് പറയുന്നത്. കൈ വെച്ചിട്ടാണ് ഇത് ഫുൾ ഫാബ്രിക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളി സാരിയാണ്. ആഹ് ഇത് കിട്ടാൻ കുറേ ബുദ്ധിമുട്ടാണ്, കാരണം ഇതെല്ലാം ഇവർ ഹാൻഡ് വെച്ചിട്ടാണ് ഈ സാരീസ് എല്ലാം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. ഇത് കണ്ടോ, ഇങ്ങനെയാണ് കണ്ടോ, ഒരു നോട്ട്സ് കെട്ടി കെട്ടിയാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതെല്ലാം ഹാൻഡ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, നമുക്കിതിന്റെ ബാക്ക് സൈഡ് കാണുമ്പോൾ അറിയാൻ പറ്റും. അതാ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ബേജ് ആൻഡ് ഒരു റസ്റ്റ് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഷെയ്ഡാണ്, നന്നായിട്ട് ഒതുങ്ങുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. പല്ലുവിൽ ഫുള്ള് ഇത് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് saree വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതിൽ ബ്ലൗസ് പീസും ഉണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് ഇതാ പ്ലെയിൻ ആണ് വരുന്നത്. പിന്നെ നമ്മളുടെ ഹാൻഡിന്റെ ഭാഗത്ത് ഇതുപോലെ ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതാ നല്ല beautiful and elegant and stylish ആയിട്ടുള്ള സാരിയാണ്. വെറൈറ്റി സാരികൾ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ ഈ ഒരു saree. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. എണ്ണൂറ് രൂപയുള്ളൂ. എണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് നമ്മളുടെ ഫസ്റ്റ് saree കേട്ടോ. ഇനി അതിന്റെ കളർ ചേഞ്ചസ് ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. നമ്മളുടെ ഒരു മജന്ത പിങ്ക് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് saree വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ saree വരുന്നത്. സെക്കൻഡ് വൺ ഇതാണ്. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസ് ഉണ്ട്. പ്ലെയിൻ ആണ് വരുന്നത്. പ്ലെയിനിൽ ഹാൻഡിൻ്റെ ഭാഗത്ത് ഇതേപോലെ സോറി എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്, മറ്റതുപോലെ തന്നെ സെയിം പോലെ തന്നെ കേട്ടോ. ഓക്കെ, നല്ലൊരു ഷെയ്ഡാണ്. എല്ലാം നല്ല സെർട്ടിലായിട്ടുള്ള ഷെയ്ഡ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, എയ്റ്റ് ഹൺഡ്രഡ് ആണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ ഇതിന്റെ ലിമിറ്റഡ് നമ്പർ ഓഫ് പീസസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു ഗ്രേഷ് ആഷ് കളർ ഷെയ്ഡാണ് കേട്ടോ. സ്ലൈറ്റ് ഒരു സിൽവർ ടച്ചും കൂടി വന്നിട്ടുണ്ട്. കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
സ്പെഷ്യലി സ്റ്റിച്ചസ് വരുമ്പോൾ തന്നെ കാണാനായിട്ട് ഭയങ്കര ഒരു ക്ലാസ് ലുക്കാണ് കേട്ടോ. Blouse piece embroidery work eight hundred, എണ്ണൂറ് രൂപയാണ്. എണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരും. പിന്നെ നെക്സ്റ്റ് ഇതാ ഒരു അടിപൊളി നമ്മളുടെ semi linen plus Chanderi mixed ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഞാനിതിന്റെ റീല് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നമുക്കിത് ഫംഗ്ഷൻ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു സാരിയാണ്. ദാ ഇതുപോലെയാണ് saree വരുന്നത്. ഇതേപോലെ ബോഡിയിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ, ഹാൻഡ് പെയിന്റ് അല്ല, ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയാണ്. പല്ലൂലാണ്, സോറി ഇത് ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ബ്ലൗസ് പീസും പ്ലെയിൻ തന്നെയാണ് വരുന്നത്. പല്ലൂല് ഇതേപോലെ ഹെവി ആയിട്ടുള്ള കുറച്ച് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ബ്ലൗസിൽ നമ്മളുടെ ഈ ഹാൻഡിന്റെ ഭാഗത്ത് ഇതേപോലെ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ, ഫ്ലോറൽ പ്രിന്റ്. അപ്പോൾ ഇത് നല്ല രസമായിരിക്കും. നമുക്കൊരു ഫംഗ്ഷനൊക്കെ കൊടുത്ത് നല്ലപോലെ ആക്സറൈസ് ചെയ്താൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. ഒരു കുട്ടി ബോർഡറും കൂടി ഇതിന്റെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. വിസിബിൾ ആണോന്ന് അറിയില്ല. ഒരു സാറ്റിൻ ബോർഡറും കൂടി ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. Seven ninety plus shipping charge ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. യെല്ലോ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഓവർ ബ്രൈറ്റ് യെല്ലോ അല്ല, നല്ല ഭംഗിയുള്ള യെല്ലോ ആണ് കേട്ടോ. സെവൻ നയൻറ്റി ആണ് പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള madubanisaree. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതും ഒരു madubanisaree തന്നെയാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന saree തന്നെ ആദ്യം കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ബോഡി ഇതേപോലെ ബ്ലാക്ക് ആയിരിക്കും. ഇതാ ഇതുണ്ടോ, പല്ലു പോർഷൻ കണ്ടോ, കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ബ്ലൗസ് പീസും കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് പല്ലു വരുന്നത്, ബോഡി. ഇനി ബ്ലൗസ് പീസ് വരുന്നത് പല്ലുവിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് കേട്ടോ സാരിയിൽ വരുന്നത്. അപ്പൊ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല രസമായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഞാൻ ഇട്ടിരിക്കുന്ന കറക്റ്റ് മാച്ച് അല്ല, എന്നാലും പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസിനോട് തന്നെ നെറ്റ് അല്ലാത്ത ബ്ലാക്ക് ബ്ലൗസിനോട് ഇട്ടാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഈ സാരികളുടെ വിലയാണ് ജസ്റ്റ് ഫൈവ് നയൻറ്റി ഫൈവ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ ഈ സാരിക്ക്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും എക്സ്ട്രാ. ഓക്കെ, നമുക്കിനി വെച്ച് ഒന്ന് ക്വിക്കായിട്ട് വെച്ച് കാണിക്കാം, അല്ലെങ്കിൽ എല്ലാ സാരിയും നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യണതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് saree എന്ന് പറയുന്നത് ഇതാ ബോഡി കളർ വരുന്നത് ഈ ഒരു യെല്ലോ ആണ് കേട്ടോ. ബോഡി പോർഷൻ വരുന്നത് യെല്ലോ ആണ്. പല്ലു പോർഷൻ ഇതേപോലെ നമ്മളുടെ ഒരു ഗ്രേ ആണ്, നല്ല സിൽവറിഷ് ഗ്രേ ആണ് കേട്ടോ. വിത്ത് ടാസൽസ് ഉണ്ട് കേട്ടോ. എല്ലാ സാരിയിലും ഇതേപോലെ ടാസൽസ് ഫിനിഷിങ്ങോടുകൂടെ വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് നമ്മളുടെ പല്ലുവിൻ്റെ സെയിം കളർ കേട്ടോ. ബോഡി കളർ ഇത്, ബ്ലൗസ് പീസ് ഇത്, പല്ലു കളർ ഇത് കേട്ടോ. ഓക്കെ, ഫൈവ് നയൻറ്റി ഫൈവ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് നെക്സ്റ്റ് വൺ. ഓക്കെ, ഇനി അടുത്തതാ ഈ ഒരു saree നമ്മൾ ഒരുപാട് സെയിലായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ളൊരു കളറാണ്. ഇതാ ഈ ഒരു ഗ്രീൻ കണ്ടോ, നമ്മളുടെ ബോട്ടിൽ ഗ്രീനും അല്ല ഡാർക്ക് ഗ്രീനും അല്ല, നമ്മളുടെ ഒരു ടീൽ ബ്ലൂ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഗ്രീനാണ്. അതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കണ്ടോ. ഓൾ ഓവർ ബോഡിയിൽ ഇതേപോലെ പ്രിന്റ് വന്നിട്ടുണ്ട്. അത് ഈ സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. വർലി പ്രിന്റ് ആണ് സാരിയിൽ ഓൾ ഓവർ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. Okay, so this is the blouse blouse piece and saree body colour. പിന്നെ എല്ലാത്തിനും ഇതേപോലെ ബോർഡർ പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബോർഡർ ഫിനിഷിംഗ് ഉണ്ട്. ഓക്കെ, ഇനി ഞാനൊന്ന് ക്വിക്കായിട്ട് കാണിച്ചു പോകാം, കാരണം കുറച്ചധികം കളർ കോമ്പിനേഷൻസ് ഉണ്ട്. നമ്മൾ കൊണ്ടുവരുമ്പോൾ അഞ്ച് കളറോ നാല് കളറൊന്നും അല്ല, മിനിമം ഒരു പത്ത് കളറെങ്കിലും കൊണ്ടുവരാറുണ്ട് എല്ലാ സാരീസിനും കേട്ടോ. അപ്പം അത് തന്നെ നമ്മുടെ നമ്മളുടെ വീഡിയോസിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് പറയാറുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ റെഡ് ആൻഡ് ബ്ലാക്ക്, ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഇതിപ്പോൾ ഇതിൽ കാണിക്കുന്ന എല്ലാ കോമ്പിനേഷൻസും ഞാൻ എന്താ ഹാൻഡ് പിക്ക് ചെയ്താണ്. എനിക്ക് ഏറ്റവും പേഴ്സണലി ഇഷ്ടപ്പെട്ട കളേഴ്സാണ് ഞാൻ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഫാബ്രിക്കിന് ഭയങ്കര ഒരു തിളക്കം പോലെ തോന്നാം, പക്ഷേ ഓവർ ഷൈനിങ് എക്സ്പെക്ട് ചെയ്യരുത്. പക്ഷെ എന്നാൽ ചെറിയൊരു ഷൈനിങ് ഉണ്ട് മെറ്റീരിയലിന് കേട്ടോ. ഇത് കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒതുങ്ങാത്ത ടൈപ്പൊന്നും അല്ല, നല്ല ഒതുങ്ങുന്ന ടൈപ്പ് കോട്ടൺ സിൽക്ക്. നമ്മൾ കൈ കൊണ്ട് വെറുതെ പിടിച്ചാൽ തന്നെ അതിൻ്റെ പ്ലീറ്റ് നല്ല ഭംഗിയിൽ കിട്ടും. ഇത് ഞാൻ കാണിച്ചതാണോ? ഓക്കെ, ഇത് ബ്ലാക്ക് ബോഡി റെഡ് പല്ലു. ഞാനിപ്പോൾ നേരത്തെ കാണിച്ചതായിരുന്നു.
Red body.
Red body black പല്ലു, നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ഇതിൻ്റെ ബോഡി ബ്ലാക്ക് ആയിരിക്കും വരുന്നത്. ഓക്കെ, പല്ലു പോർഷൻ റെഡ് കളറാണ്, ബ്ലൗസ് പീസും റെഡ് കളറാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതാണ് നെക്സ്റ്റ് വൺ. ഇനി അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ, നമ്മളുടെ റെഡ് ബോഡി ആൻഡ് യെല്ലോ പല്ലു. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, കാരണം കുറേ കളർ കോമ്പിനേഷൻസ് പറയുന്നതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ബോഡി കളർ റെഡ് ആണ്, പല്ലു പോർഷൻ ഇതേപോലെ യെല്ലോ ആണ്, with tassels and with blouse. ഇത് നമ്മൾ മാർക്കറ്റിൽ ഒരുപാട് പേര് സെയിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ മിക്കതിലും ബ്ലൗസ് ഒരിക്കലും പ്രിന്റഡ് വരാറില്ല. പ്ലെയിൻ ബ്ലൗസ് ആണ് പ്രൊവൈഡ് ചെയ്യണത്, പക്ഷെ നമ്മൾ കൊടുക്കുന്നത് പ്രിന്റഡ് ബ്ലൗസ് ആണ് കേട്ടോ. Okay, five ninety five plus shipping charge, ഇതാണ് റേറ്റ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു പിങ്കിഷ് മജന്ത ഷെയ്ഡാണ്. Magenta body and green pallu. ഇതാ ബോഡി കളറ് മജന്ത വരും. ഈ ഒരു ഗ്രീനൊക്കെ ഭയങ്കര ഭംഗിയുള്ള ഒരു ഗ്രീനാണ് കേട്ടോ. ബ്ലൗസ് പീസും ഇങ്ങനെ വരും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്ലൗസ് പീസാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഫേസിലേക്ക് ആ ഒരു റിഫ്ലക്ഷൻ തരുന്ന ഒരു കളർ കേട്ടോ. അപ്പോൾ ബ്ലൗസ് പീസ് നല്ല ഒരു കോൺട്രാസ്റ്റ് ഷെയ്ഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചേഞ്ച് ആയിരിക്കും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. Okay, next green and magenta, sorry black and magenta. Black ബോഡിയാണ് വരുന്നത്, ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇതേപോലെ പ്രിന്റഡ് ആണ്. ബ്ലൗസ് പീസും മജന്ത ബ്ലൗസ് പീസാണ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എല്ലാം നല്ല യുണീക്ക് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ ഏജ് ഗ്രൂപ്പിനും പറ്റിയ കളേഴ്സും ഡിസൈൻസ് ഒക്കെയാണ് നമ്മൾ ഇത്തവണ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്യണം. കാരണം ഈ സാരീസിന് എപ്പോഴും ഡിമാൻഡ് ഉള്ള കാരണം പെട്ടെന്ന് തീർന്നു പോകാൻ ചാൻസസ് വളരെ കൂടുതലാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അധികം വൈകാതെ തന്നെ മെസ്സേജ് ചെയ്യുക. ബോഡി കളർ ഗ്രേ, പല്ലു പോർഷൻ യെല്ലോ. ഇതിങ്ങനെ കാണുന്നതിൽ കൂടുതൽ നമ്മളിത് ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് ശരിക്കുള്ള ഭംഗി അറിയണം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ ലാസ്റ്റത്തെ saree ആയതുകൊണ്ട് ഞാൻ പതിയെ ഒന്ന് വെച്ച് കാണിച്ചു തരാം. ലാസ്റ്റത്തെ ഡിസൈനാണ്. ഞാൻ ഞാനതാണ് ഉടുത്ത് തന്നെ കാണിച്ചു കേട്ടോ saree. ഇതാ ഇങ്ങനെയാണ് ബോഡി കളർ വരുന്നത്. ഗ്രേ ആണ് വരുന്നത് ബോഡി കളർ, ഗ്രേഷ് ഒരു സിൽവർ ടോണും കൂടി മിക്സ്ഡ് ആണ്. പല്ലു പോർഷൻ വരുമ്പോഴത്തേക്കും ദാ ഈ ഒരു യെല്ലോ ആണ് വരുന്നത്. നല്ല യെല്ലോ ആണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും സാരീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവർ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്യുക. അപ്പൊ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ പറയുന്നത് വെറുതെ അല്ല. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ കൈയോടെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.